യേശു ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 21-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചത് അന്യൂനമായ ഒരു മനുഷ്യപ്രകൃതിയോടും ദൈവിക ജീവന്റെ നിറവോടും കൂടി ആയിരുന്നു. ഇക്കാരണത്താല് തങ്ങൾ മനസ്സ് വയ്ക്കുന്ന പക്ഷം ജീവിതത്തിൽ നിന്ന് ഏതൊരു പാപത്തെയും മാറ്റി നിർത്തുന്നതിനുള്ള കഴിവ് ആദത്തിനും ഹവ്വായിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തു, ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു, പാപപ്രകൃതി ഉള്ളവരായി മാറി. ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു. ഇക്കാരണത്താല് ഇന്ന് ശിശുക്കൾ ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടുകൂടി ആണ്. ഒരു മനുഷ്യനിൽ ദൈവിക ജീവൻ ഇല്ല എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ബൈബിൾ അയാളെ വിളിക്കുന്നത് ജഡം എന്നാണ്. അയാളുടെ ശരീരത്തിന് ജീവൻ ഉണ്ടായിരിക്കാം, എങ്കിൽ പോലും ദൈവിക ജീവൻ അയാളിൽ ഇല്ലെങ്കിൽ ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ അയാൾ ജഡം ആണ്. നമ്മുടെ ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവരിൽ ദൈവിക ജീവന്റെ നിറവ് ഉണ്ടായിരുന്നു. എന്നാൽ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചപ്പോൾ ദൈവിക ജീവൻ അവരെ വിട്ടുപോയി, അവർ ജഡം ആയി മാറി. ഇനി ആദ്യമാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു. ഇക്കാരണത്താല് ഇന്ന് ശിശുക്കൾ ജനിക്കുന്നത് ദൈവിക ജീവൻ ഇല്ലാതെ ജഡം ആയിട്ടാണ്. ഇങ്ങനെ ജഡം ആയ ഒരു മനുഷ്യനിലേക്ക് ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ദൈവിക ജീവൻ തിരിച്ച് പ്രവേശിക്കുന്ന പ്രക്രിയയെ നമ്മൾ ആത്മാവിൽ വീണ്ടും ജനനം അല്ലെങ്കിൽ റീബർത്ത് ഇൻ സ്പിരിറ്റ് എന്ന് വിളിക്കുന്നു.
അതായത് ആത്മാവിൽ വീണ്ടും ജനനം സംഭവിക്കുമ്പോൾ ദൈവിക ജീവൻ ജഡം ആയ ഒരു മനുഷ്യനിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നു. ആത്മാവിൽ വീണ്ടും ജനനം സംഭവിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ബൈബിൾ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് അയാള് യേശുക്രിസ്തുവിൽ ശരിയായ വിശ്വാസം അർപ്പിക്കുവാൻ തയ്യാറാകണം. വിശ്വാസം എന്നത് വഴി ബൈബിൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ അധികം വൈകാതെ നൽകുന്നതായിരിക്കും. യേശുക്രിസ്തുവിൽ ഒരാൾ ശരിയായ വിശ്വാസം അർപ്പിച്ചു കഴിയുമ്പോൾ ദൈവിക ജീവൻ അയാളിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നു. ആത്മാവിൽ വീണ്ടും ജനനം സംഭവിക്കുന്നു. ഇങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് വീണ്ടും ജനനം പ്രാപിച്ചിട്ടുള്ള വ്യക്തികളെയാണ് ബൈബിള് ദൈവമക്കൾ എന്ന് വിളിക്കുന്നത്. അതായത് യേശുക്രിസ്തുവിൽ ഒരാൾ ശരിയായ വിശ്വാസം അർപ്പിക്കുമ്പോൾ ദൈവിക ജീവൻ അയാളിലേക്ക് തിരിച്ചു വരുന്നു. ആത്മാവിൽ വീണ്ടും ജനനം സംഭവിച്ച് അയാൾ ഒരു ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ ആയി മാറുന്നു. ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ആത്മാവിൽ വീണ്ടും ജനനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ ഒരു ജഡം അല്ല, പിന്നെയോ ക്രിസ്തുവിൽ പുനർജീവിപ്പിക്കപ്പെട്ട പുതിയ മനുഷ്യനാണ്. ക്രിസ്തുവിന്റെ പുനരുത്ഥാന ജീവൻ അയാളിൽ കുടികൊള്ളുന്നു. ദൈവം ആദ്യം നേരിട്ട് സൃഷ്ടിച്ചത് ആദത്തെ ആണ്. ആദത്തിന്റെ വാരിയെല്ല് ഉപയോഗിച്ചാണ് ദൈവം ഹവ്വായെ രൂപപ്പെടുത്തിയത്. അതായത് ഹവ്വ എന്ന് പറയുന്നത് ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ച ആണ്. ആദവും ഹവ്വായും ഒറ്റ ശരീരമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്: പുരുഷൻ മാതാവിനെയും പിതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ആദവും ഹവ്വായും രണ്ടല്ല, പിന്നെയോ ഒന്നാണ്. ആദത്തിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് മനുഷ്യവംശം മുഴുവൻ ജന്മം പ്രാപിച്ചിരിക്കുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മനുഷ്യവംശം എന്ന് പറയുന്നത് ആദം എന്ന ഒരൊറ്റ വ്യക്തിയുടെ ശരീരത്തിന്റെ തുടർച്ചയാണ്.
ആദത്തിൽ നിന്ന് ജന്മം കൊണ്ട അല്ലെങ്കിൽ ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ചയായ ഈ മനുഷ്യവംശത്തെ മുഴുവൻ ഒരൊറ്റ ശരീരം എന്ന രീതിയിലാണ് ദൈവം കണക്കാക്കുന്നത്. ഇക്കാരണത്താല് ആദം ചെയ്ത ആദ്യ പാപത്തിൽ അവന്റെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു. ഇനി നമ്മൾ ആത്മാവിൽ വീണ്ടും ജനനത്തെക്കുറിച്ച് അല്പം മുമ്പ് പറഞ്ഞു. യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ ഒരാളിലേക്ക് ദൈവിക ജീവൻ മടങ്ങി വരുന്നു. ആത്മാവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അയാൾ ഒരു ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ ആയി മാറുന്നു. എല്ലാ ദൈവമക്കളിലും കുടികൊള്ളുന്നത് ഒരേ യേശുക്രിസ്തുവിൽ നിന്നുള്ള ദൈവിക ജീവനാണ്. ഒരേ ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് മനുഷ്യർ ദൈവമക്കൾ ആയിരിക്കുന്നത്. ഇക്കാരണത്താല് യേശുവിൽ വിശ്വസിച്ച് വീണ്ടും ജനനം പ്രാപിച്ച് ദൈവമക്കൾ ആയിരിക്കുന്ന എല്ലാവരെയും ദൈവം മറ്റൊരു ഒറ്റ ശരീരം ആയിട്ടാണ് കണക്കാക്കുന്നത്. ആദത്തിന്റെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ ആദം ചെയ്ത ആദ്യ പാപത്തിൽ പങ്കുപറ്റിയിരിക്കുന്നു. ഇതുപോലെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ആത്മാവിൽ വീണ്ടും ജനനം പ്രാപിച്ച് ദൈവമക്കളായിട്ടുള്ള എല്ലാവരും യേശു കാൽവരിയിൽ നിറവേറ്റിയ പാപ പരിഹാര ബലിയുടെ യോഗ്യതയിലും പങ്കുപറ്റിയിരിക്കുന്നു എന്നാണ് ദൈവം കണക്കാക്കുന്നത്. ഈ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ആദത്തിൽ നിന്ന് ശാരീരിക ജീവൻ സ്വീകരിച്ച് അവന്റെ സന്തതിയായി പിറന്ന മനുഷ്യമക്കൾ എല്ലാവരും അവൻ ചെയ്ത ആദ്യ പാപപ്രവൃത്തിയിൽ പങ്കുപറ്റിയിരിക്കുന്നതായി ദൈവം കണക്കാക്കുന്നു. എങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി അവനിലൂടെ ദൈവിക ജീവൻ സ്വീകരിച്ച് ദൈവമക്കളായി വീണ്ടും ജനിക്കുന്ന എല്ലാവരും അവൻ ചെയ്ത പാപ പരിഹാര ബലിയുടെ യോഗ്യതയിൽ പങ്കുപറ്റിയിരിക്കുന്നതായും ദൈവം കണക്കാക്കും. ഇനി നമ്മൾ റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ ഇക്കാര്യം പൗലോസ് അപ്പസ്തോലനും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നതായി കാണാം. ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. മനുഷ്യവംശത്തെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒറ്റ പാപം മാത്രമേയുള്ളൂ. അത് ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപം ആണ്.
ഈ പാപത്തിന്റെ അനന്തരഫലമായി മനുഷ്യരെല്ലാവരും ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടുകൂടി ജനിക്കുവാൻ ഇടയാകുന്നു. അതായത് പാപം എന്ന ബലഹീനത അവരിൽ ഉണ്ട്. പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ് അവർക്കില്ല. ഇക്കാരണത്താലാണ് മനുഷ്യൻ ഇന്ന് നിരവധിയായ മറ്റു പാപങ്ങൾ ചെയ്യുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മനുഷ്യർ ഇന്ന് ചെയ്യുന്ന പാപങ്ങൾ ആദിമാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിന്റെ അനന്തര ഫലങ്ങൾ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മനുഷ്യവംശത്തെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒറ്റ പാപമേ ഉള്ളൂ, അത് ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപം. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒറ്റ പാപപരിഹാര ബലിയുടെ ആവശ്യമേയുള്ളൂ. അത് യേശു കാൽവരിയിൽ നിറവേറ്റിയ പരിഹാര ബലി. ഈ ബലിയുടെ യോഗ്യതയാൽ യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പാപങ്ങൾ ദൈവം സൗജന്യമായി ക്ഷമിക്കുന്നു. പാപ സ്വഭാവത്തിൽ നിന്ന് അവർക്ക് വിടുതൽ നൽകുകയും ചെയ്യുന്നു. ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു എന്നാണ് ദൈവം കണക്കാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വാദിക്കാം: ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ ദൈവം എന്നെ പങ്കാളിയാക്കി. ഇതിന്റെ ഫലമായി ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടുകൂടി ഞാൻ ജനിക്കാൻ ഇടയാകുന്നു. പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ് എനിക്കില്ല. എന്നാൽ ഇതൊന്നും എന്റെ വ്യക്തിപരമായ കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല. എന്റെ വ്യക്തിപരമായ കുറ്റം കൊണ്ടല്ലാതെ തന്നെ എനിക്ക് ലഭിച്ച പാപപ്രകൃതി മൂലം ഞാൻ ഇന്ന് പാപങ്ങൾ ചെയ്യുന്നു. അതിനാൽ എന്റെ പാപങ്ങളുടെ ഉത്തരവാദി ഞാനല്ല. ഈ പാപങ്ങളുടെ പേരിൽ ദൈവം എന്നെ ശിക്ഷിക്കുന്നത് ശരിയല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാദിക്കാം. ഞാൻ ആ പോയിന്റ് ഒന്നും കൂടെ ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ആദി മാതാപിതാക്കളുടെ ആദ്യ പാപത്തിന്റെ ഫലമായി എന്റെ കുറ്റം കൂടാതെ തന്നെ എനിക്ക് ജന്മനാ ലഭിച്ച പാപസ്വഭാവം നിമിത്തമാണ് ഞാൻ പാപം ചെയ്തത്. പാപത്തെ ഒഴിവാക്കാനുള്ള പ്രാപ്തി എനിക്ക് വളരെ കുറവായിരുന്നു. അതിനാൽ ഞാൻ ശിക്ഷ അർഹിക്കുന്നില്ല. ദൈവം നിങ്ങളുടെ ഈ വാദം അംഗീകരിച്ചു തരും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസാക്ഷിയിൽ ഒരു കാര്യം പറയുവാൻ സാധിക്കണം എന്ന് മാത്രം. ആ കാര്യം ഇതാണ്: ആദ്യ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഞാൻ തിന്നില്ലായിരുന്നു. പിന്നെയോ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെയും വിധേയത്വത്തെയും എന്റെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ഞാൻ ആഴത്തിൽ തിരഞ്ഞെടുക്കുമായിരുന്നു.
നിങ്ങളുടെ മനസാക്ഷിയിൽ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങളുടെ ഉത്തരവാദിത്വം അത് ദൈവം നിങ്ങളിൽ തന്നെ ആരോപിക്കും. കാരണം ആദിമാതാപിതാക്കളുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ നിങ്ങളും വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുമായിരുന്നു എന്നേ ദൈവം കണക്കാക്കുകയുള്ളൂ. ഇനി ആദിമാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഞാൻ തിന്നില്ലായിരുന്നു എന്നൊരു അവകാശവാദം നിങ്ങൾ ഉന്നയിക്കുന്നു എന്നിരിക്കട്ടെ. പക്ഷേ ഇക്കാര്യം നിങ്ങൾക്ക് എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? അതിന് ഒരു വഴി മാത്രമേ ഇപ്പോഴുള്ളൂ. നിങ്ങൾ യേശുവിൽ ശരിയായ വിശ്വാസം അർപ്പിക്കുവാൻ തയ്യാറാവുക. നിങ്ങൾ യേശുവിൽ ഇന്ന് ശരിയായ വിശ്വാസം അർപ്പിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ആദിമാതാപിതാക്കളുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നില്ലായിരുന്നു എന്നേ ദൈവം കണക്കാക്കുകയുള്ളൂ. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പാപങ്ങൾ ആദിമാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിന്റെ അനന്തര ഫലങ്ങളാണ് എന്നും ദൈവം കണക്കാക്കും. പക്ഷേ ദൈവം നിങ്ങളുടെ പാപങ്ങളെ അവഗണിച്ചു കളയുകയല്ല ചെയ്യുന്നത്. പിന്നെയോ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ യേശു കാൽവരിയിൽ നിറവേറ്റിയ ആ പരിഹാര ബലി, അതായത് യേശുവിന്റെ കുരിശുമരണം, അതിന്റെ യോഗ്യതയാൽ ദൈവം സൗജന്യമായി ക്ഷമിച്ചു കളയും.